രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
വ്യവസായ വാണിജ്യ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും നടത്തുന്ന സംരംഭക സഭകളുടെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ചു. കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ഏഴ് സംവിധാനം നമ്മുടെ നാട്ടിൽ തന്നെ ജില്ലയിലെ ഒരു ടീമായി എന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും. അതാണ് ജില്ലാ കളക്ടറോട് ഞാൻ സൂചിപ്പിച്ച കാര്യം. സെമി കണ്ടക്ടറിന്റെ ഏറ്റവും വരാൻ പോകുന്ന ഉപയോഗം എന്നാൽ വലുതാണ്. നമ്മുടെ I T പഠിക്കുന്ന നമ്മുടെ കുട്ടികളെ പിന്നെ അവർക്കിതൊരു പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതിന്റെ കോഴ്സുകൾ ഇപ്പോൾ പുതിയ അഞ്ച് കോഴ്സുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ലോകത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഞ്ച് കോഴ്സുകൾ ഇപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഗവൺമെന്റ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അതിലൊക്കെയുള്ള കണ്ടന്റ് എ ഐ വരുന്നതോടുകൂടി വലിയ മാറ്റം ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആരോഗ്യ മേഖലയിൽ ഇതിലൊക്കെ വരാൻ പോകുന്ന മാറ്റത്തിനനുസരിച്ച് ഇതിന്റെ ആ- ആ- ആ ഒരു തൊഴിൽ സാധ്യത വരികയും പ്രാദേശിക തൊഴിൽ കമ്പോളങ്ങൾക്ക് കുറവ് വരുന്ന ഒരു സംവിധാനം വരാൻ പോകും. അത് വളരെ ഗുരുതരമായിട്ട്. അപ്പൊ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. നാല് ശതമാനം പലിശക്ക് ഇപ്പോൾ നമുക്ക് ആ പണം കിട്ടിയാൽ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയും. അതിന് നല്ല രീതിയിൽ നമ്മൾ ആലോചിച്ചു പോകണം.
ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. P Nandakumar M L A ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങോട്ട്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ടി ബിജിത, കൌൺസിലർ ഷാഹുൽ ഹമീദ്, ജില്ലാ വ്യവസായ കേന്ദ്രം general manager R Dinesh, manager Abdul Latheef, L S G D assistant director C K Shamsuddin, lead ജില്ലാ മാനേജർ എം എ ടിറ്റൻ, നഗരസഭാ സെക്രട്ടറി ടി എൻ സിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.